ബിഗ് ബോസിന്റെ ഈ ആഴ്ചത്തെ എവിക്ഷനെ സംബന്ധിച്ചുള്ള അപ്ഡേറ്റ് ആണ്. യമുനയാണ് പുറത്തായിരിക്കുന്നത്. നമ്മുടെ ബിഗ് ബോസിന്റെ വോട്ടിംഗ് അപ്ഡേറ്റിൽ വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഏറ്റവും കുറവ് വോട്ടുകൾ ഉള്ളത് യമുനയ്ക്കാണ് എന്ന്. അതുകൊണ്ട് തന്നെ നമ്മുടെ വോട്ടിംഗ് അപ്ഡേറ്റ് എല്ലാ ദിവസങ്ങളിലും നമ്മളിടുന്ന വോട്ടിംഗ് അപ്ഡേറ്റ് കൃത്യമായിട്ട് ഫോളോ ചെയ്യുന്നവർക്ക് യാതൊരുവിധ സംശയത്തിനും വകയില്ല, യമുന തന്നെയാണ് പുറത്തായിരിക്കുന്നത്. യമുന പോകുന്നതുകൊണ്ട് ബിഗ് ബോസിൽ പ്രത്യേകിച്ചൊന്നും സംഭവിക്കാൻ വേണ്ടി പോകുന്നില്ല. യമുനയ്ക്ക് കാര്യമായിട്ട് ബിഗ് ബോസിലേക്ക് കോൺട്രിബ്യൂഷൻ നടത്താനും സാധിച്ചില്ല. യമുന ഒരു കണക്കിന് പറയുകയാണെങ്കിൽ പോകുന്നത് തന്നെയാണ് കൂടുതൽ നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. അതുപോലെ നമ്മുടെ നടന്നിരിക്കുന്ന എവിക്ഷൻ, ആ ഒരു പ്രൊമോയിൽ നമ്മളെല്ലാവരും കണ്ടിരിക്കുന്ന എവിക്ഷനാണ് ഗബ്രിയും ജിന്റോയും പുറത്തു പോയെന്നുള്ളത്. അത് പുറത്താക്കപ്പെട്ടതാകാനുള്ള സാധ്യത നമുക്ക് വളരെ കൂടുതലായിട്ടാണ് തോന്നുന്നത്. അതായത് അതൊരു സീക്രട്ട് റൂമിലേക്ക് മാറ്റലായിരിക്കില്ല, മിക്കവാറും അത് പുറത്താകലാകാൻ തന്നെയാണ് സാധ്യത. പിന്നെ പറയാനുള്ള സംഭവം എന്ന് പറയുന്നത് നമ്മുടെ വൈൽഡ് കാർഡുകൾ, അത് ഇന്ന് വരില്ല, നാളെയാണ്. അതായത് ഇന്നത്തെ ഇതിനകത്ത് രണ്ട് മൂന്ന് പേരുടെ എവിക്ഷൻ ആണ് കാണിക്കാൻ പോകുന്നത്. ജിൻഡോ, ഗബ്രി, അതുപോലെ തന്നെ യമുന. നാളത്തെ എപ്പിസോഡിലായിരിക്കും വൈൽഡ് കാർഡ് എൻട്രീസ് വരുന്നത്. ഏകദേശം ആറ് പേര് വരുന്നുണ്ട്. അതിനകത്ത് എനിക്ക് കൃത്യമായിട്ട് അറിയാവുന്ന രണ്ടുപേരെന്ന് പറയുന്നത് ഒന്ന് പൂജ എന്ന് പറയുന്ന ഒരു ആങ്കർ, അത്യാവശ്യം ഇന്റർവ്യൂസ് എല്ലാം ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ സായി കൃഷ്ണ, secret agent എന്ന് പറയുന്ന പേരിൽ അത്യാവശ്യം നല്ല രീതിയിൽ വീഡിയോസ് റെലവെന്റ് ആയിട്ടുള്ള ടോപ്പിക്കുകളെ പറ്റി നടക്കുന്ന കാര്യങ്ങളെ കുറിച്ചെല്ലാം സംസാരിക്കുന്ന ഒരാളാണ്. അത്യാവശ്യം നല്ല രീതിയിൽ ബിഗ് ബോസിൽ പെർഫോം ചെയ്യാൻ വേണ്ടി സാധിക്കേണ്ടതാണ്. പുള്ളിക്ക് ഒരുപക്ഷെ ബിഗ് ബോസിൽ ഈ പ്രാവശ്യത്തെ ഏറ്റവും മികച്ച മത്സരാർത്ഥിയായിട്ട് വരെ മാറാൻ സാധ്യതയുണ്ട്. നമ്മൾ ഓൺലൈനിൽ പുറത്ത് കാണുന്ന സംഭവങ്ങൾ വെച്ചിട്ട് നോക്കുമ്പോൾ അതിന് വളരെയധികം സാധ്യതകളുള്ള ഒരാളാണ്. എന്താവും എന്നുള്ളത് നമുക്ക് കണ്ടു തന്നെ അറിയാം. കൂടുതൽ ബിഗ് ബോസ് അപ്ഡേറ്റ്സിന് വേണ്ടി ഈ ചാനൽ മറക്കാതെ ഫോളോ ചെയ്യുക. നമ്മുടെ ഈ ഒരു ചാനലാണ് മെയിൻ ആയിട്ട് വോട്ടിംഗ് അപ്ഡേറ്റുകൾ ഇടുന്നത്. ഓരോ ദിവസവും കിട്ടുന്ന വോട്ടുകളും അതുപോലെ തന്നെ എവിക്ഷനെ കുറിച്ച് അവർ ചിന്തിച്ചു തുടങ്ങുന്നതിന് മുമ്പായിട്ട്, അതായത് ശനിയാഴ്ച രാവിലെ ഒരു എട്ട് മണിയോട് കൂടുതൽ ആ ആഴ്ചയിൽ ആരാണ് പുറത്താകുന്നതെന്നും ഏറ്റവും കുറവ് വോട്ടുകൾ ആർക്കാണെന്നും വളരെ കൃത്യമായിട്ട് നമ്മൾ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. ഏകദേശം മൂന്നോ നാലോ സീസണുകളായിട്ട് ഞാനത് തുടർച്ചയായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ നിങ്ങളെല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, വോട്ടിംഗ് അപ്ഡേറ്റുകൾ കൃത്യമായിട്ട് ഫോളോ ചെയ്യുക. Thank you.